Bigg Boss Malayalam season സെവന്റെ ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗാണ് ഇന്നത്തെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മണിക്കൂർ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഓരോ കണ്ടസ്റ്റന്റും ഈ ഒരു മണിക്കൂറിലും കാഴ്ചവെക്കുന്നുണ്ട്. ഏഴ് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ ആര് വേണമെങ്കിലും പുറത്തു പോകാവുന്ന ഒരു വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ ഇതാ ലഭ്യമായിരിക്കുന്നത്. ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് നമുക്കിപ്പോൾ ഇതാ കാണാൻ സാധിക്കുന്നത് അത് ആതിരനെ തന്നെയാണ്. ആതിരയ്ക്ക് റെക്കോർഡ് വോട്ടുകൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് നൂറെ അട്ടിമറിച്ചുകൊണ്ടുള്ള നമ്മുടെ രേണുവിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രേണു സുധിക്ക് ഇത്രയധികം വോട്ടുകൾ നേടാൻ സാധിക്കുന്നു എന്ന് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നൂറനെയാണ്. നൂറയ്ക്ക് നല്ല രീതിയിൽ തന്നെ വോട്ടുകൾ സ്വന്തമാക്കി നല്ലൊരു മുന്നേറ്റങ്ങൾ തന്നെ കാഴ്ചവെക്കാൻ സാ- സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അഭിലാഷ് തുടരുകയാണ്. അഭിക്ക് നല്ല രീതിയിലുള്ള വോട്ടൊക്കെ സ്വന്തമാക്കി സേഫ് സോണിലോട്ട് മാറാൻ സാധിക്കുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ആരെന്ന് നോക്കിയാൽ അത് നമ്മുടെ സ്വന്തം ബിന്നിയാണ് കേട്ടോ. ബിന്നിക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചകളൊക്കെ കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് നടന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നല്ലൊരു തിരിച്ചറിവ് വരും നമുക്ക് പ്രതീക്ഷിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഒനിയൽ തുടരുകയാണ്. ഒനിയലിന് വോട്ടിംഗ് തകർച്ച നേരിട്ടപ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്ന ആര്യനാണ്. ആര്യനും നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച നേരിട്ട് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായി പുറത്തു പോകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നിലവിലത്തെ വോട്ടിംഗ് ഒരു പ്രവചനാതീതമായിട്ട് നിൽക്കുന്നത്. ഏഹ് ഓരോരുത്തരുടെയും പൊസിഷൻസ് നേരിയ ഡിഫറൻസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. കാത്തിരിക്കാം ഒരു മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.